കേന്ദ്ര സർക്കാർ സ്ഥാപനമായ എക്സ്പോർട്ട് ക്രെഡിറ്റ് ഗ്യാരണ്ടി കോർപ്പറേഷൻ ലിമിറ്റഡിലെ പ്രൊബേഷണറി ഓഫീസർമാരുടെ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ആകെ നാൽപ്പത് ഒഴിവുകളാണ് ഉള്ളത്. അത് എക്സിക്യൂട്ടീവ് ഓഫീസർ കേഡറിലുള്ള നിയമനമാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ശമ്പള സ്കെയിൽ പറയുകയാണെങ്കിൽ അമ്പത്തി മൂവായിരത്തി അറുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി രണ്ടായിരത്തി തൊണ്ണൂറ് എന്ന സ്കെയിലായിരിക്കും ശമ്പളം ലഭിക്കുക. ഇതിലേക്ക് താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കുവാൻ കഴിയും. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനാല് മുതൽ ഒക്ടോബർ പതിമൂന്ന് വരെ ഇതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ട് കഴിയും. ഏതെങ്കിലും വിഷയത്തിലുള്ള അംഗീകൃത സർവകലാശാല ബിരുദം അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇരുപത്തൊന്ന് മുതൽ മുപ്പത് വയസ്സിലുള്ളവർക്കാണ് അപേക്ഷിക്കാനുള്ള പ്രായം പറഞ്ഞിട്ടുള്ളത്. എന്നാൽ എസ് സി എസ് ടിക്കാരുള്ളവർക്ക് അഞ്ച് വർഷവും ഒ ബി സി നോൺ ക്രീമിനലായിട്ടുള്ളവർക്ക് മൂന്ന് വർഷവും ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അപേക്ഷാ ഫീസുണ്ട്. എസ് സി എസ് ടിക്കാരായിട്ടുള്ളവർക്കും ഡിസബിലിറ്റി ഉള്ളവർക്കൊക്കെ നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് അപേക്ഷാ ഫീസ്. ബാക്കി എല്ലാവർക്കുമുള്ള അപേക്ഷാ ഫീസ് തൊള്ളായിരം രൂപയാണ് എന്ന കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിലേക്ക് ഓൺലൈൻ എക്സാമിനേഷൻ ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനാറാം തീയതി ആയിരിക്കും ആ എക്സാമിനേഷൻ നടത്തുക. അതിലേക്ക് അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ നടത്തുന്ന ഈ ടെസ്റ്റിലേക്ക് കേരളത്തിലെ എറണാകുളം ഒരു എക്സാമിനേഷൻ സെൻ്ററാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സെൻറ്റർ ചൂസ് ചെയ്യാനായിട്ട് കഴിയും. അതിൻ്റെ റിസൾട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനാറിനും മുപ്പത്തി ഒന്നിനും ഇടയിൽ പബ്ലിഷ് ചെയ്യുകയും പിന്നീട് നിയമന നടപടികൾ ബാക്കി പ്രൊസീജിയേഴ്സ് നടക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിമൂന്ന് വരെ ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. അപേക്ഷിക്കേണ്ട വെബ്സൈറ്റും ഡീറ്റെയിൽസും ഒക്കെ ലഭിക്കാനായിട്ട് H T T P S slash W W W dot E C G C dot I N എന്ന സൈറ്റ് വഴിയാണ് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ടത്. എല്ലാ ഡീറ്റെയിൽസും ഇതിൻ്റെ ഈ ഡീറ്റെയിൽസും നോട്ടിഫിക്കേഷനും ഒക്കെ നിങ്ങൾക്ക് ഈ സൈറ്റിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. താല്പര്യമുള്ളവരൊക്കെ ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. കൂട്ടുകാർക്കൊക്കെ ഷെയർ കൊടുക്കുക. താല്പര്യമുള്ളവരൊക്കെ നേരത്തെ തന്നെ അപേക്ഷിച്ച് ഉറപ്പുവരുത്തുക. ഒക്ടോബർ പതിമൂന്നാണ് അവസാന തീയതി.